Hello friends, welcome to Jo and Jo's World. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റെസിപ്പി അരി വറുത്തത് പൊടിച്ചതാട്ടോ. അപ്പോൾ 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു ചെറിയ സ്നാക്കാണിത്. അപ്പം എല്ലാവർക്കും അറിയായിരിക്കും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പം ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് കാണിച്ചു തരാം. അപ്പം ഇത് വൈകുന്നേരം 4 മണിക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പം ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മട്ടേരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം ഒരു പാനിലേക്ക് ഇട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഇത് നന്നായിട്ട് വറുത്ത് എല്ലാ അരിയും നന്നായിട്ട് വറുത്ത് വരണം. അപ്പം ഇത് വറുത്ത് കഴിയുമ്പം ഇതിങ്ങനെ നന്നായിട്ട് പൊരിഞ്ഞ് പൊങ്ങി വരും. അതാണ് അപ്പം ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. പക്ഷെ കരിഞ്ഞു പോവാതെ നോക്കുകയും ചെയ്യണം. അപ്പം ഇതുപോലെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാലാണ് എല്ലാ അരിയും ഒരുപോലെ വറുത്ത് പൊങ്ങി വരത്തുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം വറുത്ത് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ അരിയും ആയോന്നൊന്ന് നോക്കിയ ശേഷം നമുക്കിത് ചൂടാറാനായിട്ട് വാങ്ങി വയ്ക്കാം. കാരണം ചൂടാറി കഴിഞ്ഞാണിത് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. വളരെ എളുപ്പമായിട്ട് ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. ശരിക്കും നമ്മൾ ഇച്ചിരി ചായയുടെ കൂടെ കഴിച്ച് കഴിഞ്ഞാൽ വയറിൽ ഇത് നല്ല കുതിർന്ന് കിടന്നോളും, നന്നായിട്ട് വിശക്കത്തൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മുടെ അരി എല്ലാ അരിയും നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇതിനി ചൂടാറാൻ വേണ്ടിയിട്ട് തീ ഓഫ് ചെയ്ത ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയും കുറച്ച് ഏലക്കാപ്പൊടിയും മാത്രമാണ്. അപ്പം ഇത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ഏലക്ക ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഒരു 4-5 ഏലക്ക ചെറിയ ഇടികളിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് പൊടിച്ചെടുക്കാം. ഇതിൻ്റെ തൊണ്ടൊന്നും വേണ്ട കേട്ടോ. തൊണ്ടൊക്കെ ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തൊണ്ടൊക്കെ എടുത്ത് മാറ്റിയ ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് അര കപ്പ് തേങ്ങയാണ്. അപ്പോൾ 1 കപ്പ് അരിയാണെങ്കിൽ അര കപ്പ് തേങ്ങ, അതാട്ടോ അതിൻ്റെ അളവെന്ന് പറയുന്നത്. മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ശരിക്കും അരയൊന്നും വേണ്ട, ജസ്റ്റ് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ശർക്കരയാണ് മധുരത്തിന്. ശർക്കര ഓരോരുത്തരും മധുരത്തിനനുസരിച്ച് എടുക്കുക. ഞാൻ എടുത്തിരിക്കുന്നത് 2.5 ടേബിൾ സ്പൂണാണ് ശർക്കര. അപ്പോൾ എനിക്ക് ഒത്തിരി മധുരം എനിക്കിഷ്ടമല്ല, ഒരു മിനിമം മധുരത്തിൻ്റെ താഴെയാണ് എനിക്കിഷ്ടം. അപ്പം നിങ്ങൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ചതച്ചെടുക്കാം. ഇതേ അപ്പം ഇതുപോലെ ചതച്ചെടുക്കുക. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി മിക്സി കഴുകൊന്നും വേണ്ട, അതിനകത്തേക്ക് തന്നെ നമുക്ക് അരിയും കൂടി പൊടിച്ചെടുക്കണം. അപ്പം അരി ചൂടാറിയ ശേഷം മിക്സിക്കകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ചൂടാറിയിട്ടുണ്ട്. ഇത് മിക്സിയിൽ ഒരു തവണ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ ബാക്കി കൂടി അരിയും കൂടി ചേർത്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം.
ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ തേങ്ങയൊക്കെ അടിയിലിട്ടുണ്ടല്ലോ, അതെല്ലായിടത്തും ആവുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിനകത്ത് പഴം അരിഞ്ഞിട്ട് വേണമെങ്കിൽ തിന്നാം, അല്ലെങ്കിൽ ചായ ഒഴിച്ച് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. തമുക്ക് നേർച്ച എന്ന് പറയും ഈ പഴം അരിഞ്ഞിട്ട് നാട്ടിലൊക്കെ കിട്ടും. അപ്പം ദേ ഇതാട്ടോ അരി വറുത്ത് പൊടിച്ചത്. നല്ലൊരു സ്നാക്കാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching. Bye bye.